നമസ്കാരം. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം എന്നതാണ് എസ് എഫ് ഐ പറയുന്നുണ്ടെങ്കിലും എസ് എഫ് ഐ എന്ന കൂലിഗുണ്ടകളായ വിദ്യാർത്ഥി പ്രസ്ഥാനം യഥാർത്ഥത്തിൽ ഈ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എ കെ ജി ഭവനിൽ ഇരുന്നു കൊണ്ട് പാർട്ടി നേതാക്കൾ ഓരോ ദിവസത്തെയും സമരങ്ങൾ തയ്യാറാക്കി കൊടുക്കുമ്പോൾ, ഓരോ മുദ്രാവാക്യങ്ങൾ തയ്യാറാക്കി കൊടുക്കുമ്പോൾ അവിടെ ചെന്ന് സമരം നടത്താനും അവിടെ ചെന്ന് അടിച്ചു തകർക്കാനും വേണ്ടി മാത്രം ഒരു ആ, യുവ എസ് എഫ് ഐ എന്ന ഒരു ഗുണ്ടാ നേതാക്കളെയാണ് ഈ സി പി എമ്മിൻ്റെ ഒരു വിദ്യാർത്ഥി സംഘടനയായി ഇപ്പോൾ ഉള്ളത്. ആക്രമത്തിൻ്റെയും ഭീഷണിയുടെയും അക്കാഡമിക് ദുഷ്കൃത്യങ്ങളുടെയും ഭയാനകമായ ഒരു സാഹചര്യത്തിലേക്ക് കേരള സമൂഹത്തെ തള്ളിയിട്ടു. എല്ലാവരും ഉൾക്കൊള്ളുന്ന രാജ്യത്തിൻ്റെ മുന്നിൽ കോളേജിൽ തല ഉയർത്തി നിന്ന് വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗമനത്തിന് വേണ്ടി ഒരു പോരാട്ടം നടത്തേണ്ട എസ് എഫ് ഐ ഒരു ഗുണ്ടകളെ പോലെ, ഒരു അധോലോക മാഫിയ പോലെയാണ് ഇവരുടെ പെരുമാറ്റം. ജനാധിപത്യപരമായ ക്യാമ്പസുകളെ വളർത്തിയെടുക്കുന്നതിന് പകരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഭയത്തിൻ്റെയും ബലപ്രയോഗത്തിൻ്റെയും ഇടങ്ങളാക്കി മാറ്റി. അവിടെ വിയോജിപ്പുകൾ ശിക്ഷിക്കപ്പെടുകയും അധികാരം ക്രൂരമായി നടപ്പിലാക്കുകയും ചെയ്തു. എതിർ ശബ്ദങ്ങളെ ക്രൂരമായി അടിച്ചമർത്തുന്നതും ക്യാമ്പസ് അതിർത്തിക്കുള്ളിലെ കുറ്റവാളികളെ സംരക്ഷിക്കുന്നതും എസ് എഫ് ഐ എന്ന ആക്രമ സംഘടനയുടെ ചട്ടങ്ങളാണ്. അച്ചടക്കം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന അധ്യാപക സമൂഹം അവരുടെ ശത്രുക്കളായി. ഇടതുപക്ഷത്തിന്റെ ടിക്കറ്റിലെത്തി നിൽക്കുന്ന അധ്യാപകരെ കൂട്ടുപിടിച്ച് ക്യാമ്പസുകളെ പാർട്ടി ഓഫീസിൽ ഒരു ആ, അതായത് കോളേജുകൾ മുഴുവനും അവരുടെ പാർട്ടി ഓഫീസാക്കി മാറ്റി. ഇടതുപക്ഷത്തിന്റെ ലെറ്ററോടുകൂടി പിൻവാതിൽ നിയമത്തിൽ അധ്യാപക ആ, ജോലിയിലേക്ക് പ്രവേശിച്ച ഒരുപാട് അധ്യാപകർ ഇന്ന് കോളേജുകളിലുണ്ട്. അവരുടെയൊക്കെ കൂട്ടുപിടിച്ച് കോളേജിലെ ഓരോ മുറികളും എസ് എഫ് ഐക്കാർ ഇടിമുറിയാക്കി മാറ്റുന്നു. കൂടാതെ എസ് എഫ് ഐയുടെ ഓഫീസാക്കി മാറ്റുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആരംഭിച്ച സംഘടന തുടങ്ങിയ അന്ന് അവർ അന്നു മുതൽ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. സോവിയറ്റ് യൂണിയൻ, ചൈന, ക്യൂബ തുടങ്ങിയ രാജ്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് സന്തോഷം കണ്ടെത്തിയ അവർക്ക് ഇന്ത്യ ഒരു വിഷയമേ ആയിരുന്നില്ല. ചെഗുവേര വലിച്ച ചുരുട്ടും കാൾ കുടിച്ച മദ്യവും കഴിച്ചാൽ വിപ്ലവമാണെന്ന് ധരിച്ചു. മാവോയും സ്റ്റാലിനുമൊക്കെ കൊന്നു തള്ളിയതുപോലെ ജനങ്ങളെ കൊന്നാൽ അധികാരം കിട്ടുമെന്ന് കരുതി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തണലിലാണ് കേരളത്തിൽ എസ് എഫ് ഐ വളരുന്നത്. കേരളം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയതുകൊണ്ട് തന്നെ ആരുടെയൊക്കെ മണ്ട അടിച്ചു പൊളിച്ചാലും ഇവരെയൊന്നും ഒരൊറ്റ പോലീസ് വാഹനമോ അല്ലെങ്കിൽ ഒരൊറ്റ പോലീസ് യൂണിഫോം ഇട്ടവരോ തൊടില്ല എന്ന ഒരു ധൈര്യം ഈ എസ് എഫ് ഐ എന്ന ഗുണ്ടകൾക്കുണ്ട്. അതാണ് ഇവർ കേരളത്തിൽ അഴിഞ്ഞാടുന്നത്. ക്യാമ്പസുകളിൽ ഏതെങ്കിലും ഒരുത്തൻ്റെ നെഞ്ച് കീറിപ്പൊളന്നാലും നെഞ്ച് കുത്തിയിറക്കിയാലും ചോദിക്കാനും ഒരുത്തനും വരില്ല എന്ന ധൈര്യം, അതാണ് ഈ എസ് എഫ് ഐയെ ഇത്രത്തോളം ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയാക്കി മാറ്റിയത്. ക്യാമ്പസുകളിൽ ചോര വീഴ്ത്തി അവർ ആഘോഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വയനാട്ടിൽ വെറ്റിനറി വിദ്യാർത്ഥിയായ ജെ എസ് സിദ്ധാർത്ഥന്റെ ദാരുണമായ മരണം നമ്മൾ കണ്ടതാണ്. മുതിർന്ന എസ് എഫ് ഐ അംഗങ്ങൾ നടത്തിയ ക്രൂരമായ പീഡനത്തിന് ശേഷം സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തി. സിദ്ധാർത്ഥൻ ഒരു വിദ്യാർത്ഥിയോട് മോശമായി പെരുമാറിയെന്നാരോപിച്ച് ബെൽറ്റ്, ഗ്ലൂഗൺ, കേബിൾ എന്നിവ ഉപയോഗിച്ച് തുടർച്ചയായി മർദ്ദിക്കുകയും അടിക്കുകയും ചവിട്ടുകയും ചെയ്തുവെന്നാണ് സി ബി ഐ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നത്.
സിദ്ധാർത്ഥനെ ഹോസ്റ്റൽ അന്തേവാസികൾക്ക് മുന്നിൽ അർദ്ധനഗ്നനാക്കി തന്റെ കുറ്റം ഏറ്റുപറയാൻ നിർബന്ധിച്ചുവെന്നും സി ബി ഐയുടെ രേഖയിൽ പറയുന്നു. കൃത്യമായ നിയമവ്യവസ്ഥയുള്ള സംസ്ഥാനത്ത് ഒരാളെ ശിക്ഷിക്കാനുള്ള അവകാശം ആരാണ് എസ് എഫ് ഐക്ക് കൊടുത്തത്? അത് കേരളത്തിലെ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും തന്നെ പറയണം. എസ് എഫ് ഐയുടെ ആക്രമണത്തിന് ഇരയാകുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. തിരുവനന്തപുരം ഗവൺമെന്റ് ലോ കോളേജിൽ ഒരു വിദ്യാർത്ഥിനിയെ ആക്രമിച്ചതിന് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. അതേസമയം മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ നിരവധി പെൺകുട്ടികളെയാണ് എസ് എഫ് ഐ അംഗങ്ങൾ ക്രൂരമായി ആക്രമിച്ചത്. കൂടാതെ മഹാരാജാസ് കോളേജിലടക്കം എസ് എഫ് ഐയുടെ പ്രസിഡന്റിൻ്റെയൊക്കെ നാവിൽ നിന്നും വന്ന അറം പറ്റുന്ന വാക്കുകൾ, അതായത് ഒരു സ്ത്രീയോട് പോലും പറയാൻ പാടില്ലാത്ത വാക്കുകൾ ഇവരുടെയൊക്കെ നാവിൽ നിന്നും വന്ന് വരുമ്പോൾ ആ നാവ് കത്തികൊണ്ട് കീറി മുറിക്കേണ്ടതാണ്. യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പുകളിൽ എസ് എഫ് ഐ നേതാക്കളിൽ നിന്ന് ജാതി അധിക്ഷേപങ്ങളും ഭയാനകമായ ബലാത്സംഗ ഭീഷണികളും നേരിടേണ്ടി വന്നതായി അഭിഭാഷകയും സി പി ഐ പ്രവർത്തകയുമായ നിമിഷ രാജു പറഞ്ഞിട്ടുണ്ട്. പെൺകുട്ടികൾ ഏത് വസ്ത്രം ധരിക്കണം, ആരുടെ കൂടെ ഇരിക്കണം, എന്ത് പഠിക്കണം, എങ്ങോട്ട് പോകണം, ഏത് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന എസ് എഫ് ഐ ഏട്ടന്മാരാണ് ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ ആധിപത്യത്തിന് കീഴിൽ തഴച്ചു വളരുന്നത്. അവരാണ് കോളേജിൻ്റെയൊക്കെ ഓരോ കാര്യങ്ങളും അവരാണ് തീരുമാനിക്കുന്നത്. കോളേജിലൊരു അഡ്മിഷൻ വേണ്ടി ചെന്നാൽ ഗേറ്റിൻ്റെ മുന്നിൽ മേശയും കസേരയും ഇട്ട് എസ് എഫ് ഐ എന്ന് പറഞ്ഞ് ഹെൽപ്പ് ഡെസ്ക് ഒരു വെച്ചിട്ട് കുറേ കിടങ്ങന്മാരിരിക്കും. അവരോട് ചരിത്രം എന്താണ്, മാത്സ് എന്താണ്, രാഷ്ട്രീയം എന്താണെന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. പഠിക്കേണ്ട സമയത്ത് കോളേജിലേക്ക് പഠിപ്പിന് പോവാതെ വല്ലവൻ്റെയും വീട്ടിൽ കല്ലെറിയാനും വല്ലവൻ്റെ തല അടിച്ചു പൊളിക്കാനും വല്ലവൻ്റെ കൈയും കാലും വെട്ടി മാറ്റാനും വേണ്ടി മാത്രം സി പി ഐയുടെ ഒരു യുവ ഗുണ്ടാ നേതാക്കൾ. ഇതൊക്കെ ഒരു ഭാവിയിലൊരു പത്ത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ അത് നേരെ ഒരു പ്രൊമോഷൻ കിട്ടി സി പി എമ്മിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു ഗുണ്ടാ സംഘമായി ഇവർക്ക് അവിടെ ഒരു പ്രൊമോഷനും കിട്ടും. വെറും ഒരു പാഴ്ജമമായി എസ് എഫ് ഐയിലെ കുറേ കഴുതുകളുണ്ട്. സ്ത്രീവിരുദ്ധത, ജാതി വിവേചനം, മോറൽ പോലീസിംഗ് എന്നിവയൊക്കെയാണ് ഇവരുടെ രീതി. പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പാർട്ടിക്ക് തന്നെ സ്വന്തമായിട്ട്, അത് സി പി എമ്മിന് തന്നെ സ്വന്തമായിട്ട് പോലീസ് ഉണ്ട്, സ്വന്തമായിട്ട് കോടതിയുണ്ട്, സ്വന്തമായിട്ട് മനുഷ്യാവകാശ കമ്മീഷനുണ്ട്, കൂടാതെ തീവ്രത അളക്കാനായിട്ട് മൂന്നംഗ കമ്മീഷനുമുണ്ട്. പിന്നെ ഇനി എന്താണ് വേണ്ടത്? ഇവർ കോളേജുകളിൽ കെട്ടിത്തൂക്കുന്ന ഓരോ പോസ്റ്ററുകളും ഓരോ ബാനറുകളിലും ദേശവിരുദ്ധത വിളിച്ചു പറയുന്നുണ്ട്. കൂടാതെ മുൻ ഗവർണറെ ആക്രമിക്കാൻ ശ്രമിച്ചതും വലിയ രീതിയിൽ എസ് എഫ് ഐയുടെ ദേശവിരുദ്ധത റിപ്പോർട്ടുകൾ സഹിതം ആഭ്യന്തരമന്ത്രിയുടെ മേശപ്പുറത്ത്, അതായത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ മേശപ്പുറത്ത് എത്തിയതുമാണ്. ആർലേക്കറെ ആക്രമിക്കാൻ ഉൾപ്പെടെ ഒരു ശ്രമം കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നടത്തിയതുമാണ്. വരും ദിവസങ്ങളിൽ എസ് എഫ് ഐയെ നിരോധിക്കാനുള്ള ഒരു നീക്കം കേന്ദ്ര സർക്കാരും കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും കൂടെ ചേർന്ന് നടത്തിയാൽ അതിലൊന്നും ഞെട്ടേണ്ട കാര്യം തന്നെ ഉണ്ടാവില്ല. കാരണം എസ് എഫ് ഐ എന്ന ഈ നരാധമമായ വിദ്യാർത്ഥി സംഘടനയെ പിടിച്ചുകെട്ടി വരുതിയിലാക്കിയില്ലെങ്കിൽ കോളേജുകൾ മൊത്തം അടച്ചുപൂട്ടേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. ഇന്ന് തന്നെ ഇന്ന് ഇന്നത്തെ കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ തന്നെ ബിരുദ സീറ്റുകളും ബിരുദാന്തര ബിരുദ സീറ്റുകളുമെല്ലാം ഒഴിഞ്ഞു കിടക്കുകയാണ്. അധ്യാപകർ കോളേജുകളിൽ ഈച്ച അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ വരുന്നു. വിദ്യാർത്ഥികളെല്ലാം തന്നെ വിമാനം കയറി വിദേശ രാജ്യങ്ങളിൽ പോയി പഠനം നടത്തുന്നു. നിലവാരമില്ലാത്ത കുറച്ച് അധ്യാപകർ, പണത്തിനോട് വേണ്ടി മാത്രം സ്നേഹിച്ചു വരുന്ന അധ്യാപകർ, പാർട്ടിയുടെ പിൻവാതിൽ നിയമത്തിൽ മാത്രം കയറുന്ന അധ്യാപകർ, വിദ്യാഭ്യാസം എന്താണോ സിലബസ് എന്താണോ എന്ന് പോലും അറിയാതെ പഠിപ്പിക്കുന്ന നൂറിലൊരു അമ്പത് ശതമാനം അധ്യാപകർ, അവരൊക്കെയാണ് ഈ എസ് എഫ് ഐയുടെ കൂട്ടും പിടിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയെ തന്നെ തകർക്കുന്നത്. കൂടാതെ എട്ടും പൊട്ടും തിരിയാത്ത നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിമാർ. News desk Tatwamayi News.